പ്രകാശ, അക്കൗണ്ടിൽ കാശ് വന്നില്ല, ആരും കാശ് കൊണ്ടു തന്നുമില്ല. അതുകൊണ്ടാ മുതലാളി നേരിട്ട് വന്നത്.
പൈസ തരാന്ന് ഏട്ടൻ ഏറ്റതല്ലേ, തരും.
ചേട്ടനല്ലേ ഇവിടെ?
ചേട്ടൻ പുറത്തു പോയേക്കാ.
ചേട്ടൻ വരട്ടെ, ഞാൻ കണ്ടിട്ടേ പോകുന്നുള്ളൂ.
ചേട്ടൻ ഒന്ന് നിന്ന്, ഞാൻ പറയാം പറയാം. ചേട്ടൻ നിൽക്ക്.
പറഞ്ഞോളൂ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ചേട്ടാ പ്ലീസ്, ചേട്ടനോടെ വിളിക്കാൻ പറയാ.
വേണ്ട, ഞാൻ വന്നല്ലോ, ഇനി കണ്ടിട്ട് പോ. ആ, സുഖാണല്ലോ അല്ലേ? ഞാനേ ഈ വഴി പോയപ്പോ ഒന്നും കൂടെ കയറിയെന്നുള്ളൂ. ഇവിടുന്ന് കുറച്ച് കാശ് കിട്ടാനുണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ട് പോകാമെന്ന് കരുതി. എൻ്റെ കൂടെ കുറച്ച് പിള്ളേരും വന്നിട്ടുണ്ട്. അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ശരിയല്ലല്ലോ.
ആണുങ്ങളില്ലാത്ത നേരത്ത് വീട്ടിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്തുവാണോ?
അഞ്ജു.
ഭീഷണിയൊന്നുമില്ല മോളെ, എനിക്ക് കുറച്ച് പൈസ കിട്ടാനുണ്ട്, അത് തന്നേക്ക്, ഞാൻ പോയിക്കോളാം. ആ നമസ്കാരം മോളെ. മോളുടെ ഭർത്താവല്ലേ എനിക്ക് കാശ് തരാമെന്ന് പറഞ്ഞത്? എവിടെ മോളുടെ ഭർത്താവ്?
മോനേട്ടൻ വരുമ്പോ നിങ്ങളെ വിളിക്കാൻ പറയാം. ഇപ്പൊ ചെന്നാട്ടെ.
മുതലാളി വന്നതേ കാശ് വാങ്ങി പോവാനാ, വെറുതെ പോവാനല്ല.
ചേട്ടാ പൈസ ഞാൻ രാവിലെ എങ്ങനെയെങ്കിലും കൊണ്ട് തരാ.
ഇപ്പൊ നീ പറഞ്ഞത് നിന്റെ അച്ഛൻ ബാലകൃഷ്ണനാണ് പറഞ്ഞിരുന്നെങ്കിൽ ശരി പറയട്ടാന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവാനെ. പക്ഷെ നീ ചേച്ചി ഇവനെന്താ ഇങ്ങനെ? നിങ്ങളുടെ മൂത്ത മോനെ ബാലകൃഷ്ണൻ ചേട്ടൻ്റെ ഒരു ചായയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവനെ വിശ്വസിച്ചത്. പക്ഷെ അവനും കള്ളനാ.
ദേ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഇതുവരെ ഞാൻ മര്യാദയ്ക്ക് സംസാരിച്ചത്. എൻ്റെ കാശിന് തന്നാൽ ഞാനത് പൊക്കോളാം.
ഡാ പ്രകാശ, നീ ഇയാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചതിന് വല്ല തെളിവുണ്ടോ? വല്ല എഗ്രിമെന്റോ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്തതിന്റെ റെസിപ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഏട്ടത്തി, എല്ലാം റെഡി ക്യാഷ് ആയിട്ടാ തന്നെ, ഒരു ഡോക്യുമെന്റും ഇല്ല.
അന്ന് കേസ് കൊടുക്കാതെ കോംപ്രമൈസ് ചെയ്തപ്പോഴേ എനിക്ക് തോന്നി ഇത് കള്ളപ്പണ ഇടപാടാണെന്ന്.
എന്തിടപാടാണ് ശരി, കാശ് കൊടുത്താൽ മേടിക്കാൻ എനിക്കറിയാം.
പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തരും.
എന്നാ എൻ്റെ പൈസ എനിക്ക് ഇപ്പത്താ.
നിങ്ങൾ ഇറങ്ങിക്കേ, ഇറങ്ങി പോവാൻ.
നീ ആരോടാ പറയുന്നത് നിനക്കറിയാമോ?
താൻ എവിടെ എന്നാ സംസാരിക്കുന്നത് തനിക്കറിയോ? വീട്ടിൽ കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ഒരു കേസും കൊടുത്താലുണ്ടല്ലോ നാട് മൊത്തം നാറും താൻ. പിന്നെ തലേ മുണ്ടിട്ട് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ആവണി,
അമ്മ ചുമ്മാ ഇരിക്കമ്മ, താൻ ഇറങ്ങി പോടോ. അല്ല ഒരു കാര്യം ചെയ്, തന്റെ നമ്പർ ഇങ്ങെടുക്ക്.
നമ്പർ എൻ്റെ കയ്യിലുണ്ട് ചേച്ചി,
എന്നാ താൻ പൊക്കോ, നാളെ വൈകുന്നേരം പൈസയായിട്ട് തന്നെ വിളിക്കും.
നീ ആരെ അപമാനിച്ച് ഇറക്കി വിടുന്നത് നിനക്കറിയാമോ?
വിശദമായി അറിയാൻ സമയമില്ല, താല്പര്യമില്ല. ഓ നോക്ക്, ചെല്ല്.
പ്രകാശ, നീ കരുതിയിരുന്നോ?
ഡാ, നിനക്ക് ആ പൈസയുടെ കാര്യം മോഹനേട്ടനെ ഒന്ന് ഓർമ്മിപ്പിച്ചൂടായിരുന്നോ? മറന്നതായിരിക്കും.
ഞാൻ ഓർമ്മിപ്പിച്ചോളാം.
അഞ്ജു, ഇതിന്റെ പേരിൽ ഇനി ഇറങ്ങി പോകാനും നിൽക്കണ്ട കേട്ടോ, നാളെ തന്നെ പരിഹരിച്ചേക്കാം. ദേ പ്രകാശ, ഇനി നീ ഇതുപോലെ വല്ലതും കാണിച്ചാലുണ്ടല്ലോ നീ ഒറ്റയ്ക്കാവത്തേ ഉള്ളൂ കേട്ടോ. ഞാൻ അഞ്ജുവിന്റെ കൂടെ ആയിരിക്കും. നീ വാടി.
കഷ്ടം, അച്ഛന്റെ പേര് കളയാനായിട്ട്.
അമ്മേ.
പോടാ.
കള്ളം പറഞ്ഞ രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടില്ലേ, ഇനി പേടിക്കണ്ട.
എനിക്ക് പേടിയുണ്ട്, എന്തോ ലക്കിരങ്ങാണ്ടാ രക്ഷപ്പെട്ടത്.
എൻ്റെ ടെൻഷൻ അതൊന്നുമല്ല, ഇനി എങ്ങനെ സംസാരിക്കുമെന്നാ.
ഇനി കുറച്ച് നാൾ സംസാരിക്കൊന്നും വേണ്ട,
അത് പറ്റില്ല. ആ ഫോണെന്ന് എടുക്കാൻ എന്താ വഴി?
കേറി അങ്ങ് ചെന്നാ മതി, അമ്മയാള് എടുത്തങ്ങ് തരും. ഇപ്പൊ അതങ്ങ് മറന്നേക്ക്.
നീ എന്തെങ്കിലും വഴി പറ.
വഴിയൊന്നുമില്ല, ഇനി ഇതുപോലെയൊക്കെ കണ്ടാ മതി, വിളിക്കൊന്നും വേണ്ട.
അത് ഓക്കെ, ഞാൻ വന്നു നീ എങ്ങനെ അറിയും?
ആ ഒരു ഐഡിയ ഉണ്ട്. ഞാൻ ഇന്ന് വെനസ്ഡേ അല്ലേ, ഇനി അടുത്ത വെനസ്ഡേ ഞാൻ എന്നുള്ള വെനസ്ഡേ ബ്രേക്കിൽ വരാം.
ഓ അതൊന്നും പറ്റൂല മാളു, അതൊരു കാത്തിരി എന്നെ കൊണ്ട് പറ്റില്ല.
ഇനി അതേ ഉള്ളൂ വഴി, വേറെ ഒന്നുമില്ല.
ചേച്ചി ഫുൾ ടൈം കടയിൽ തന്നെയാണോ?
നീ എന്താ ഇവിടെ?
ഞാൻ ദൂരെ ചേച്ചിയെ കണ്ടു.
ഓ ഓക്കെ,
ഞാൻ ഒരു ജ്യൂസ് കുടിക്കാൻ വന്നു, പൈസ കൊടുക്കോ?
ആ ഞാൻ കൊടുത്തേക്കാം, പറഞ്ഞോ പറഞ്ഞോ.
ചേട്ടാ ഒരു ജ്യൂസേ. ചേച്ചി ഒറ്റയ്ക്കാണോ?
ആ ഞാൻ ബ്രേക്ക് ടൈമിൽ ചുമ്മാ വന്നതാ.
ഫ്രണ്ട്സ് ഒന്നുമില്ലേ? ഞാനൊരു സമോസ കൂടെ വാങ്ങിട്ടെ.
ആ വാങ്ങിക്കാം.
ചേട്ടാ ഒരു സമോസയും കൂടെ.
ജ്യൂസ് വീഴിക്കല്ലേ, സൂക്ഷിച്ചു
അല്ലിരുന്ന് പരിചയപ്പെടട്ടെ.
ഇടാതെ പൊക്കോ.
ആണല്ലേ? Okay okay. എടാ നീ എങ്ങനെയെങ്കിലും ഒന്ന് ട്രൈ ചെയ്യ്.
മോനേട്ടാ അതെ,
ഈ സംസാരിച്ചോണ്ടിരിക്കണ കേട്ടൂടെ ഇവിടെ? അല്ല ഇല്ല, ഇവിടെ പറഞ്ഞതാ. ആ നീ നോക്കിയിട്ട് വിളിക്ക്. ശരി ശരി. ആവണി, ഞാൻ
എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങളോട് ഞാൻ എത്ര ദിവസം മുന്നേ പറഞ്ഞതാ എനിക്ക് പി എസ് സി ടെസ്റ്റ് കൊണ്ട് ലീവ് എടുക്കണമെന്ന്.
ഇനി തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയി. സംസാരിച്ചിട്ടുണ്ടല്ലോ, ഇപ്പൊ തിരിച്ചു വിളിക്കും.
ഓ, അപ്പൊ തിരക്കിന്റെ ഇടയിൽ നിങ്ങൾ എന്റെ കാര്യം മറന്നുപോയി.
ഇത് മറന്നു പോയതല്ല, ഓഫീസിൽ ഓഡിറ്റ് കിടക്കാണ്. എന്തായാലും ഞാൻ അവിടെ വേണം. അല്ലെങ്കിൽ ഇപ്പൊ ലീവ് എടുക്കണമെങ്കിൽ ഇപ്പൊ എന്താ പാട്? അവനിപ്പോ എന്തായാലും തിരിച്ചു വിളിക്കും. അതേ വിളിക്കും. ഹലോ, ആ ഓ ലീവ് സാങ്ഷനായ? ഓക്കേടാ, thank you thank you. വലിയ ഉപകാരം. ശരിടാ, ഞാൻ വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ ഓക്കേടാ, thanks. അപ്പൊ രാവിലെ പോണ്ടേ?
സോപ്പിടൊന്നും വേണ്ട. ലീവ് എങ്ങാനും കിട്ടിയില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇന്നത്തോട് നിങ്ങളുടെ അവസാന ദിവസമായേനെ.
അതെനിക്കറിയാലോ, അതുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ലീവ് ഞാൻ മേടിച്ചെടുത്തത്.
മോനേട്ടാ, ഞാൻ എന്റെ വേറൊരു ആഗ്രഹം കൂടെ പറയട്ടെ.
നിന്റെ ആഗ്രഹങ്ങൾക്ക് ഒരവസാനവും ഇല്ലേ?
എന്നാ ഞാൻ പറയുന്നില്ല.
അയ്യോ പറ, നീ പറയ്. എനിക്ക് എനിക്ക് തലക്കൊലയുണ്ടാവൂല ഇവിടെ.
നമുക്ക് നാളെ പി എസ് സി ടെസ്റ്റിന് പോകുമ്പോ ബുള്ളറ്റിൽ പോയാലോ?
ആ ആ ബുള്ളറ്റിൽ ഈ പൊരിഞ്ഞ വെയിലത്ത് അത്രയും ദൂരം, നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലേ?
ആ ആ
ബുള്ളറ്റിന്.